Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ ഒമ്പതാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ എന്ന വിഷയത്തിലെ ചോദ്യോത്തരങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ആക്ടിവിറ്റി വഫിഖ്, യോജിപ്പിക്കാം. 1. സിഫത്തുൽ മുഅ്മിനി, മുഅ്മിനിൻ്റെ സിഫത്ത് അൽ അമാനത്തു, വിശ്വസ്തതയാണ്. 2. സിഫത്തുൽ മുനാഫിഖി, മുനാഫിഖിൻ്റെ സിഫത്ത് വിശേഷണം. ആൻസർ അൽ ഖിയാനത്തു, വഞ്ചനയാണ്. 3. കത്മു ഷഹാദത്തി ബിലാ ഉദ്രിൻ, കാരണം കൂടാതെ ഷഹാദത്തിനെ മറച്ചു വെക്കൽ. ആൻസർ ഗൈറു ജായിസിൻ, അനുവദനീയമല്ല. 4. ഉദ്ലത്ത് ബിൽ ഇശ്റാഖ് ബില്ലാ, അള്ളാഹുവിനോട് പങ്കു ചേർക്കൽ കൊണ്ട് തുല്യമാക്കി പറഞ്ഞു. ആൻസർ ഷഹാദത്തു സൂർ, ഷഹാദത്തു സൂറിനെ കള്ളസാക്ഷിത്വത്തെ. 5. തുഫ്സിദുൽ അഖല വസ്സിഹത്ത, ആരോഗ്യത്തെയും ബുദ്ധിയെയും കുഴപ്പത്തിലാക്കും, നശിപ്പിക്കും. ആൻസർ അൽ ഖംറു, കള്ള്. 6. ളിദ്ദുർ റജാഇ, പ്രതീക്ഷയുടെ വിപരീതം. ആൻസർ അൽ യഅ്സു, നിരാശയാണ്. രണ്ടാമത്തെ ആക്ടിവിറ്റി കമ്മിൽ ബിൽ മുനാസിബി ബിൽ ഖൗസൈനി, കോളത്തിലുള്ളവ കൊണ്ട് അനുയോജ്യമായത് ചേർത്ത് പൂരിപ്പിക്കുക. യസ്നഉ ദിർഅ വയഅ്കുലു സാരിഅൻ ഖയ്യാത്തൻ ബസ്സാറൻ നജ്ജാറൻ. കാന ആദം അലൈഹിസ്സലാം ഡാഷ്. ആൻസർ സാരിഅൻ, ആദം നബി അലൈഹിസ്സലാം കൃഷിക്കാരനായിരുന്നു. വക്കാന നൂഹുൻ അലൈഹിസ്സലാം, നൂഹ് നബി അലൈഹിസ്സലാം ആയിരുന്നു നജ്ജാറൻ, ആശാരിയായിരുന്നു. യഅ്കുലു മിൻ കസ്ബിഹി, അദ്ദേഹം അദ്ദേഹത്തിന് ജോലിയിൽ നിന്ന് കിട്ടുന്നത് കൊണ്ട് ഭക്ഷിക്കുമായിരുന്നു. വ ഇദ്രീസു അലൈഹിസ്സലാം, ഇദ്രീസ് നബി അലൈഹിസ്സലാം കാന ആയിരുന്നു ഡാഷ് ഖയ്യാത്തൻ, തുന്നൽ പണിക്കാരനായിരുന്നു. വ ഇബ്രാഹിം അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആയിരുന്നു കാന ബസാറൻ, ധാന്യക്കച്ചവടക്കാരനായിരുന്നു. വ ദാവൂദ് അലൈഹിസ്സലാം, ദാവൂദ് നബി അലൈഹിസ്സലാം കാന ആയിരുന്നു ഡാഷ്. ആൻസർ യസ്നഉ ദിർഅ, പടയങ്കികളെ നിർമ്മിക്കുന്ന ആളായിരുന്നു. വയബിഉഹു അതിനെ വിൽക്കുകയും വയക്കുലു മിൻഹു അതിൽ നിന്ന് കിട്ടുന്നതുകൊണ്ട് ഭക്ഷിക്കുകയും ചെയ്യുമായിരുന്നു. മൂന്നാമത്തെ ആക്ടിവിറ്റി ഉക്തുബുൽ ഇസ്നൈനി, രണ്ടെണ്ണം എഴുതുക. അലാമത്തു ഷഖാവത്തി, പരാജയത്തിൻ്റെ അടയാളങ്ങളിൽ നിന്ന് രണ്ടെണ്ണം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ആൻസർ ഖില്ലത്തുൽ ഹയാഇ, ഖസ്വത്തുൽ ഖൽബി, ജുമൂദുൽ ഐനി, അർ റഗ്ബത്തു ഫിദ്ദുന്യ, തൂലുൽ അമൽ. ഖില്ലത്തുൽ ഹയാഇ ലജ്ജ കുറയൽ, ഖസ്വത്തുൽ ഖൽബി ഹൃദയകാഠിന്യം ഉണ്ടാകുക, ജുമൂദുൽ ഐനി മരവിച്ച കണ്ണ്, അർ റഗ്ബത്തു ഫിദ്ദുന്യ ദുനിയാവിനോടുള്ള താല്പര്യം ആഗ്രഹം, തൂലുൽ അമലി നീണ്ട പ്രതീക്ഷ. 2 അർബഅത്തു അളായിമ ഇർതകബഹ ഷാഹിദുസൂർ, കള്ളസാക്ഷി പറയുന്നവർ നാല് ഗൗരവമായ കാര്യങ്ങൾ ഒരുമിച്ച് കൂട്ടും. ആ നാല് കാര്യങ്ങൾ നിന്ന് രണ്ടെണ്ണം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന് അൽ കദിബ് വൽ ഇഫ്തിറാവു, ഒന്ന് കളവും കളവ് കെട്ടിച്ചമച്ചുണ്ടാക്കലുമാണ്. അന്നഹു ലലമ അല്ലദി ഷഹിദ അലൈഹി, ആർക്കെതിരെയാണോ അവൻ കള്ളസാക്ഷ്യം പറയുന്നത് അവൻ്റെ മേൽ അവൻ അക്രമം ചെയ്തു. അന്നഹു ലലമ അല്ലദി ഷഹിദ ലഹു ബി അൻ സാഖ ഇലൈഹി മാലുൽ ഹറാമി, തീർച്ചയായും ആർക്ക് വേണ്ടിയാണ് അവൻ സാക്ഷി പറഞ്ഞത് അവനിലേക്ക് ഹറാമായ സമ്പത്ത് വലിച്ചു കൊണ്ടുവരക്കൊണ്ട് അവനെയും അവൻ ആക്രമിച്ചു. അന്നഹു അബാഹ മാ ഹറമല്ലാഹു തആല, അള്ളാഹു സുബ്ഹാനഹു വ തആല ഹറാമാക്കിയതിനെ അവൻ ഹലാലാക്കുകയും ചെയ്തു. 3 സലാസത്ത് ഔജുഹിൻ ലിസ്സുഹുദി, സുഹുദിനുള്ള മൂന്ന് രൂപങ്ങൾ. ഒന്ന് സുഹുദുൽ ആൻസർ ഒന്ന് സുഹുദുൽ അവാമി, സാധാരണക്കാരുടെ സുഹുദ്. 2 സുഹുദുൽ ഖവാസി, പ്രത്യേകക്കാരുടെ സുഹുദ് പരിത്യാഗം. സുഹുദുൽ ആരിഫീന, ആരിഫീങ്ങളുടെ സുഹുദ്. ഇങ്ങനെ മൂന്ന് ഐറ്റമാണ് സുഹുദിൻ്റെ രൂപങ്ങൾ. നാലാമത്തെ ആക്ടിവിറ്റി അജിബ്, ഉത്തരം എഴുതാം. 1 ബിമാദ അജാബൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ലിസുആലി അറാബിയിൻ മത്തസ്സാഅത്തു, ഖിയാമത്ത് എപ്പോഴാണ് എന്ന ഒരു അറാബിയുടെ ചോദ്യത്തിന് നബി തങ്ങൾ എന്താണ് മറുപടി പറഞ്ഞത്? ആൻസർ ഇദാ ളുയ്യത്തിൽ അമാനത്തു ഫന്തദിരി സാഅ, അമാനത്തിനെ പാഴാക്കപ്പെട്ടാൽ നീ ഖിയാമത്ത് നാളിനെ പ്രതീക്ഷിച്ചു കൊള്ളുക. 2 അൽ ഈമാൻ ഉരിയാനുൻ മാ ലിബാസുഹു വമാ സീനത്തുഹു വമാ സമറത്തുഹു, ഈമാന് നഗ്നമാണ്, അതിൻ്റെ വസ്ത്രം എന്താണ്, അതിൻ്റെ ഭംഗി എന്താണ്, അതിൻ്റെ ഫലം എന്താണ്? ആൻസർ ലിബാസുഹു അത്തഖ്വ വസീനത്തുഹു അൽ ഹയാഉ വസംറത്തുഹു അൽ ഇൽമു. അതിൻ്റെ വസ്ത്രം തഖ്വയും അതിൻ്റെ ഭംഗി ലജ്ജയും അതിൻ്റെ ഫലം ഇൽമുമാണ്. 3. അഫ്ദലുൽ മക്കാസിബി അസ്സിറാഅത്തു ലിമ. ജോലികളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് കൃഷിയാണ്, കാരണമെന്ത്? ആൻസർ ലിഅന്ന ഫീഹ തവക്കുലൻ വനഫ്അൻ ആമൻ ലിജമീൽ ഹയവാനാത്തി. ലിഅന്ന ഫീഹ തീർച്ചയായിട്ടും അതിലുണ്ട്, തവക്കുലൻ അള്ളാഹുവിനെ ഭരമേൽപ്പിക്കലുണ്ട്, വനഫ്അൻ ഉപകാരവുമുണ്ട്, ആമൻ ലിജമീൽ ഹയവാനാത്തി എല്ലാ ജീവികൾക്കും ആമായിട്ടുള്ള ഉപകാരവും കൃഷിയിലുണ്ട്. അതുകൊണ്ടാണ് ജോലികൾ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് കൃഷിയായത്. 4. ഖാലത്തി സഹാബത്തു, സഹാബത്തെ കിറാം പറഞ്ഞു, യാ റസൂലല്ലാ വമാ തിനത്തുൽ ഖബാൽ, അള്ളാഹുവിൻ്റെ റസൂലെ എന്താണ് തിനത്തുൽ ഖബാൽ എന്ന് സഹാബികൾ നബി തങ്ങളോട് ചോദിച്ചു. ഫമാദ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ എന്താണ് നബി തങ്ങൾ മറുപടി പറഞ്ഞത്? ആൻസർ അർഖു അഹ്ലിൻ നാരി ഔ ഉസാറത്തു അഹ്ലിൻ നാരി, നരകക്കാരുടെ വിയർപ്പ്, ഔ ഉസാറത്തു അഹ്ലിൻ നാരി അല്ലെങ്കിൽ അവർ വെന്തുരുകുമ്പോൾ ഉണ്ടാകുന്ന ചീഞ്ചലമാണ്. 5. മാതാ സമിഅ ജാബിറുൻ റളിയല്ലാഹു അൻഹു മിൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബല മൗതിഹി ബിസലാസി അയ്യാമിൻ. നബി തങ്ങൾ വഫാത്താവുന്നതിന് മുമ്പ് അള്ളാഹുവിൻ്റെ റസൂലിൽ നിന്നും ജാബിർ റളിയല്ലാഹു അൻഹു എന്താണ് കേട്ടത്? ആൻസർ ലാ യമൂതുന്ന അഹദുക്കും ഇല്ലാ വഹുവ യുഹ്സിനു ളന്ന ബില്ലാഹി അസ്സ വജൽ. ലാ യമൂതുന്ന അഹദുക്കും നിങ്ങളിൽ നിന്ന് ആരും മരിക്കരുത്, ഇല്ലാ വഹുവ യുഹ്സിനു ളന്ന ബില്ലാഹി അസ്സ വജൽ, അള്ളാഹുവിനെ കുറിച്ച് നല്ല വിചാരമുണ്ടായിട്ടല്ലാതെ നിങ്ങളിൽ നിന്നും ആരും മരിച്ചു പോകരുത് എന്നാണ് നബി തങ്ങൾ പറഞ്ഞത്. അഞ്ചാമത്തെ ആക്ടിവിറ്റി ബയ്യൻ വിശദീകരിക്കാം. അഷ്ഷഹാദത്തു, ഷഹാദത്ത്. ആൻസർ അൽ ഇഖ്ബാർ ബിസിഹത്തി ഷൈഇ അൻ മുഷാഹദത്തി വഇയാനിൻ, നേരിൽ കണ്ടുകൊണ്ടും കണ്ണുകൊണ്ട് കണ്ടതുമായ ഒരു വസ്തുവിൻ്റെ ശരിയായത് കൊണ്ട് വർത്തമാനം പറയലാണ്. 2. അൽ അമാനത്തു. ആൻസർ മാ ഫറല്ലഹുല്ലാഹു തആല അലാ ഇബാദിഹി, അള്ളാഹു അവൻ്റെ അടിമകളുടെ മേൽ ഫറല്ലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്. 3. അർ റജാഉ. ആൻസർ ഹുവ ഇർത്തിയാഹുൽ ഖൽബിൽ അബ്ദി ലി ഇൻതിലാരി മാ ഹുവ മഹബൂബുൻ ഇൻദഹു, ഒരു അടിമ അവൻ ഇഷ്ടപ്പെട്ട ഒരു കാര്യം പ്രതീക്ഷിച്ചതിനാൽ അവൻ്റെ മനസ്സ് സന്തോഷം കൊള്ളലാണ്. ആറാമത്തെ ആക്ടിവിറ്റി തമമിൽ ഹദീസ, ഹദീസിനെ പൂർത്തീകരിക്കാം. 1. അദ്ദിൽ അമാനത്ത ഇലാ മൻ ഇതമനക വല ഡാഷ് നഹനു മൻ ഖാനക. ആൻസർ നബിതങ്ങൾ പറഞ്ഞു, അമാനത്തിനെ നിങ്ങൾ വിശ്വസിച്ച് ഏൽപ്പിച്ചവനിലേക്ക് തിരിച്ചു കൊടുക്കുക, കൊടുത്തു വീട്ടുക. നിന്നെ വഞ്ചിച്ചവനെ നീ വഞ്ചിക്കരുത്. 2. ലാ യദ്ഖുലുൽ ജന്നത മന്നാനുൻ വല ആഖുൻ വല ഡാഷ്. ആൻസർ മുദ്മിനു ഖംറിൻ. ചെയ്ത ഗുണം എടുത്തു പറയുന്നവനും മാതാപിതാക്കളെ വെറുപ്പിക്കുന്നവനും പതിവായി മദ്യപിക്കുന്നവനും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. 3. മൻ ഖാതല ലിതകൂന കലിമത്തുല്ലാഹി ഹിയൽ ഉല്യ ഫഹുവ ഡാഷ്. ആൻസർ ഫീ സബീലില്ലാ. അള്ളാഹുവിൻ്റെ വാക്ക് ഉന്നതമാക്കുവാൻ വേണ്ടി ആരാണോ യുദ്ധം ചെയ്തത് അവൻ അള്ളാഹുവിൻ്റെ മാർഗത്തിലാണ് യുദ്ധം ചെയ്തത്. ഏഴാമത്തെ ആക്ടിവിറ്റി തർജിം, പരിഭാഷപ്പെടുത്താം. അയ്യുമ അബ്ദിൻ നബത ലഹ്മഹു മിൻ സുഹത്തി ഫന്നാറു ഔലാ ബിഹി. ഏതെങ്കിലും അടിമയുടെ മാംസം ഹറാമിൽ നിന്നും വളർന്നാൽ നരകമാണ് അവൻ ഏറ്റവും ബന്ധപ്പെട്ടത്. എട്ടാമത്തെ ആക്ടിവിറ്റി ഉക്തുബ് മാന ഇസ്നേനി. ഇതിൽ നിന്ന് രണ്ടെണ്ണത്തിൻ്റെ അർത്ഥം എഴുതിയാൽ മതി. 1 ജരീഉൻ ധീരൻ, 2 ജവാദുൻ ധർമ്മിഷ്ഠൻ, 3 ഇസ്തിദാമുൻ കൂട്ടിയിടിക്കൽ, 4 ഖുബറാ ശാസ്ത്രജ്ഞന്മാർ.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.